അപ്പോൾ ബൈക്ക് ഏതെങ്കിലും ഒരു ബൈക്ക് അറിയൂ?
ഹീറോ ഹോണ്ട
വണ്ടിന്ന് അറിയൂ?
അറിയൊന്നുമില്ല.
അറിയില്ലല്ലേ?
ഡ്യൂക്കല്ലേ?
അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കണേ ചേർന്ന് പറഞ്ഞാൽ മതി.
ആ
ഏതാന്ന് പറഞ്ഞ
ഇവിടെ ആയോ? ഒരു 65 കടയ്ക്കും. ആ, എൻ്റെ പഴയ ഒരുപാട് വീഡിയോസ് ഞാനിരുന്ന് കണ്ടു. കാരണം വീട്ടിൽ കറണ്ട് ഉണ്ടാവില്ല, ജോലി ഉണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക, ഞാനൊരു ടൈമിൽ ടൗണിൽ പോയിട്ട് ഒരുപാട് വണ്ടികളുടെ ഫോട്ടോ കാണിച്ചിട്ട് റിയാക്ഷൻ ചെയ്യുന്നായിരുന്നു ഞാൻ. അയ്യോ, ഞാനൊക്കെ എനിക്ക് തോന്നി എനിക്കൊക്കെ ഇവിടുന്ന് അപ്പം അതിന് ധൈര്യം കിട്ടിയെന്നൊക്കെ ഞാൻ ആലോചിക്കായിരുന്നു. കാരണം ഓരോ പെൺകുട്ടികളുടെ അടുത്തൊക്കെ ഞാനങ്ങനെ പെമ്പിള്ളേരുടെ അടുത്തൊന്നും എനിക്കൊരു മുണ്ടില്ല. പക്ഷെ വീഡിയോ തുടങ്ങിയപ്പോഴാണ് എന്താ പറയുക, ഇടിച്ചു വേണ്ടിയിട്ട് വർത്താനം പറയും, പ്രപ്പോസിങ് വീഡിയോസ് ഒക്കെ, പഴയ പഴയ വീഡിയോസൊക്കെ. അപ്പം എന്തായാലും നീ ഇടിച്ച് എന്ന് കരുതി. പിന്നെ വണ്ടി വണ്ടി വണ്ടികൾ അധികം വർക്ക് ചെയ്യാന്ന് വെച്ചാൽ പൈസ വേണം മെയിനായിട്ട്. പിന്നെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആവാറായി. അതുകൊണ്ടാണ് നമ്മുടെ പുതിയ ഡ്യൂക്ക് അറിയണോ, ഞാൻ പെട്ടെന്നൊന്നും മനസ്സിലാകാത്ത രീതിയിലുള്ള ഒരു ഫോട്ടോ എടുത്തിരുന്നത്, ഫുൾ ബ്ലാക്ക് വണ്ടി. പിന്നെ നമ്മുടെ 390യുടെ ഫോട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം, ആരെങ്കിലൊക്കെ ഒരാൾ അറിയാത്തോട്ടെ. മൊത്തത്തിൽ നമ്മുടെ ആൾക്കാർക്ക് ഡ്യൂക്ക് KTM എന്നുള്ള വണ്ടികൾ അറിയുള്ളൂ, വേറെ വണ്ടികളെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. അപ്പം എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ റൗണ്ടിക്ക് എത്തിയിട്ടാ. ഓക്കെ, നമ്മുടെ പണി തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അവിടെ രണ്ട് കുട്ടികൾ പോകുന്നുണ്ട്. അവിടെ നമുക്ക് പോയി ചോദിച്ചു നോക്കാം. ഹലോ, തിരക്കിലാണോ? അതെ, ഞാനൊരു യൂട്യൂബിൻ്റെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യായിരുന്നേ. അപ്പം ഞാൻ വണ്ടിയുടെ ഫോട്ടോ കാണിച്ചു തരാം, ആ വണ്ടി ഏതാന്ന് പറയൂ. വേറെ പ്രശ്നമൊന്നുമില്ല. അല്ല, അതൊരു മിനിറ്റ് വരൂ, പോവല്ലേ. അല്ല, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കി നോക്ക്.
വണ്ടി അറിയില്ല, ചേട്ടൻ പറഞ്ഞാലേ വേണമെങ്കിൽ.
അല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വായോ, പേടിക്കല്ലേ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. എന്താ ഞാൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഏത് വണ്ടി അറിയുക?
ഞങ്ങക്ക് ഇങ്ങനെ കാറ് ബൈക്ക് അങ്ങനെ മാത്രം അറിയുള്ളൂ, പേരുകൾ അറിയില്ല.
ആ, ബൈക്ക് ഏത് ബൈക്ക് അറിയാ?
ബൈക്ക് അങ്ങനെയൊന്നുമില്ല.
അല്ല, ഏതെങ്കിലും ഒരു വണ്ടി ഒറ്റ വണ്ടി അറിയില്ല? തൻ്റെ കയ്യിൽ വണ്ടി അടിച്ച് ആവിരിക്കിട്ടില്ലേ?
ആ, എന്റേത് ഡിയോയാണ്,
ആ, ഡിയോ അല്ലേ? അപ്പോൾ ബൈക്ക് ഏതെങ്കിലും ഒരു ബൈക്ക് അറിയൂ?
ഹീറോ ഹോണ്ട
ആ, പൾസർ,
Nice.
Duke അറിയാലേ?
ബുള്ളറ്റ്.
ബുള്ളറ്റ്. ഞാനൊരു ഫോട്ടോ കാണിച്ചാൽ ഏതാ വണ്ടിയെന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റും നോക്കി നോക്കൂ. സിമ്പിൾ പരിപാടിയാണ്. ആ, ഈ വണ്ടി ഇത് ഒരു കമ്പനിയുടെ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്, ബ്ലാക്ക് കളറാണ്. പക്ഷേ അതാ നോക്കിയിട്ട് പറയണം.
അതേതാ?
അറിയില്ല? ഇതേതാന്നറിയോ?
ഇത് ഡ്യൂക്കല്ലേ? അല്ലേ?
അല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കണേ.
അതെ.
അപ്പൊ ഇതേതാ?
ഇതൊക്കെ
അല്ല, ഇത് ശരി, ഇത് ഇത് ഇതേതാ വണ്ടി മനസ്സിലായ?
പോണ കണ്ടിട്ടുണ്ട്.
പേര് പറഞ്ഞു ഡ്യൂക്കാണ്. ഇതും ഡ്യൂക്കിന്റെ പുതിയ മോഡലാ, ഇത് പുതിയ മോഡലാ, ഇത് പഴയ മോഡലാ, അത്രയാണോ? ശരി ശരി, വേറെ പ്രശ്നമൊന്നുമില്ല. ശരി. ഈശ്വര, ഡ്യൂക്ക് ഡ്യൂക്ക് എന്ന് ഡ്യൂക്ക് അറിയാം, പക്ഷേ ഏതാ കളറും കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. ഓക്കെ, നമ്മൾ വടക്കുന്നാഥിനവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. അവിടെ നിന്ന് ആൾക്കാർ നന്നായ രീതിയിൽ നോക്കുന്നുണ്ട്. ഈശ്വര, റൈഡർ വന്നിട്ടല്ലോ മഹാരാഷ്ട്രയിൽ നിന്ന്.
இந்த பழைய பைக்கு பாது. தண்ணி தண்ணி விட்டுருவாங்க. தண்ணி தண்ணி குடிக்கணும். எதுவும் இல்லடா, அது இந்த சந்தை இந்த முனையில தானே. தண்ணி கண்ணு. ராஜா, நான் இந்த வண்டி பாத்துக்கிறேன். Yamaha தான்டா, crux, Yamaha crux. இது மைலேஜ் அதிகம் தரும்.
crux crux
ஆமா. எவ்வளோ தருது மைலேஜ் இது?
ഒരു 65 കടയ്ക്കും.
65?
ആ
கம்மியா சொல்றப்பா அசால்ட்டா. ஏய் ஆமாவா, கடை.
അല്ല, ഇതിൽ കൊഞ്ചം കൊഞ്ചം ഓൾട്രേഷൻ ചെയ്ത് കൊടുക്കാം. എന്നാലേ ഓഫ് റോഡല്ല, അമ്മ ചെയ്തെടുക്കണ്ട, എന്നാലേ കൊഞ്ചം മൈലേജ് കമ്മി കിടക്കും.
ഓഫ് റോഡാ അത്? ഓക്കെ.
உங்களுக்கு தெரியுமா എന്താ വണ്ടി?
எந்த வருஷம் மாடலு?
2005, 2005.
2005.
ആ ആ yes, vlogger,
You are a vlogger? Your channel name?
Krishnadas vlogs.
Insta page or in YouTube?
രണ്ടിലും എടുക്കണ.
Just type it out.
அவன் வெங்கடண்ணா இன்னைக்கு ரீல்ஸ்ல
போஸ்ட் சாமி இது
ஜி ரீல்ஸ்ல போட்டு
4 സ്റ്റോക്ക് 2 സ്റ്റോക്ക് ആണ്. അല്ല, 4 സ്റ്റോക്ക് താ, 2 സ്റ്റോക്ക് കിടயாது.
ஜி அவர் ரீல்ஸ்ல எடுத்து போட்டுருங்க வெங்கடண்ணா.
Hi.
ஏய் my fans my.
Wheeling பண்ணுவோம்.
First one?
ആ
Oh, okay. Too many followers.
Hi, എന്നോட പേരെന്താ തമ്പി? പേരെന്നാ?
സുജിത്.
സുജിത്താ. ഹലോ, നിങ്ങൾ തിരക്കിലാണോ? അല്ല, ഞാനൊരു യൂട്യൂബിന്റെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത്.
റെക്കോർഡിംഗ് ആണോ? ദൈവമേ, നമ്മളിപ്പോ വീട്ടിൽ പോയിട്ട്
അതെ, അങ്ങനെയുണ്ടോ?
അല്ലല്ല.
ശരി. ആ അല്ല, ജസ്റ്റ് ഞാനൊരു വണ്ടിയുടെ കാര്യം ചോദിക്കാൻ വന്നതാ.
ആ ചെയ്തു.
ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം, ഏതാ വണ്ടിന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
ബൈക്കാണോ കാറാണോ?
ബൈക്കാണ്.
ഞാനുണ്ട്.
സ്റ്റോറി ഇടാൻ.
ഇതേതാ വണ്ടി എന്നറിയോ?
ആ, ഇത് പുതിയ 250 ആണോ 390 ആണോ?
അല്ല അല്ല അല്ല, അറിയില്ലേ?
പിന്നെ അറിയൊന്നുമില്ല.
അപ്പോൾ ഇത് നമ്മുടെ 390 ആണ്.
അതൊക്കെ അറിയാം.
ആ, ചില ആൾക്കാർക്ക് ഇപ്പൊ ഡ്യൂക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ല. ഇത് ഏതാ മനസ്സിലായോ? കളർ വേരിയന്റ് വേറെ.
ആ, ഇത് പഴയ 390.
ഇതോ പഴയ 390 BS6 തന്നെ, Gen 3 അല്ല, Gen 2.
Gen 2.
പറയാതെ ജസ്റ്റ് ചോദിച്ചു അത്ര ഉള്ളൂ. ചില ആൾക്കാർക്കൊന്നും അറിയണില്ലേ. ബ്ലാക്ക് ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോ തന്നെ ഇതേതാ വണ്ടിന്ന് വരെ ചോദിച്ചു തുടങ്ങി. അതുകൊണ്ട് ചോദിച്ചത് ജസ്റ്റ്. അപ്പൊ ശരി, നിങ്ങൾ തിരക്കിലാണോടാ? തിരക്കിലാണോ?
തിരക്കിലാണോ വെച്ചാൽ ഞാൻ പോവും. പിന്നെന്താ സംഭവം?
അതെ, ഞാനൊരു യൂട്യൂബിന്റെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പൊ ഞാനൊരു വണ്ടി കാണിച്ചാൽ ജസ്റ്റ് ഒന്ന് പറയാതാണ്, അത്ര ഉള്ളൂ. സിമ്പിളാണ്, ബോയ്സിനൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും.
പറ്റും.
ഒരു വണ്ടി ഞാൻ കാണിച്ചു തരും, ഫോട്ടോ കാണിച്ചു തരും, ആ വണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
ഏതാന്ന് പറഞ്ഞാ
ഇങ്ങോട്ടായോ? കേൾക്കണ്ടായില്ലേ?
നോക്കട്ടെ.
ആ, ഇത് കണ്ടോ ഏതാ വണ്ടി?
390, 390, 125. അത് ആ വൺ
നിനക്ക് മനസ്സിലായില്ല? നീക്ക് പറ, നീക്ക് പറ.
മനസ്സിലായില്ല. 125 തോന്നുന്നുണ്ട്. പുതിയത് ഇങ്ങനെയല്ലേ?
അല്ല, നിനക്ക് ഏതാ കമ്പനി മനസ്സിലായില്ലേ? നീ ഉണ്ടായിരുന്നു, നിനക്ക് ഏതാ കമ്പനി മനസ്സിലായ? അവന് കമ്പനി മനസ്സിലായില്ല. ഡ്യൂക്കിന്റെ ആണ് കമ്പനി KTM. അപ്പൊ ഇത് 390.
390.
ആ ആ, ഇത് ശരിക്കും മറ്റേ ഗ്രാഫിക്സ് വേറെ, ഇത് ഫുൾ ബ്ലാക്ക്, ഇത് വേറെ, ഇത്
ആദ്യം പറഞ്ഞ ശരിയായി. 250.
390 തന്നെ.
390. ആ,
ആ, 390. അപ്പൊ അത്രേ ഉള്ളൂ. ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചത്. ബ്ലാക്ക് കാണിച്ചെടുക്കുമ്പോൾ കുറവർക്ക് അറിയണില്ല, അതുകൊണ്ട്. ശരി, എവിടെ പഠിക്കണേ?
ഞങ്ങ
ഹൈടെക് തൃശ്ശൂർ.
ആ, ഹൈറ്റ്. ആ, നെഞ്ചത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, ശരി, thank you.
എന്നിട്ട് യൂട്യൂബിൽ പേര്
YouTube channel പേര് VS Krishnadas.
VS
Krishnadas അല്ലെങ്കിൽ Krishnadas vlogs അടിച്ചാൽ മതി. VS Krishnadas ഇൻസ്റ്റാഗ്രാമിലത്തെ പേജാ, vlogs എന്ന് അടിച്ചാൽ മതി.
Krishnadas
ആ, ഞാൻ തൃശ്ശൂർക്ക് പോയിരുന്നുള്ളൂ.
അതാണ്.
ആ, ഞാനും നേരെ അങ്ങോട്ട് വരാം.
എന്തിട്ടില്ല. ആ, ഓക്കെ.
ഓക്കെ, ശരി, പോട്ടെ. നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടം അതുകൂടി പറഞ്ഞേക്ക്.
നമ്മളൊക്കെ ടൂ സ്റ്റോക്കിൻ്റെ ആൾക്കാരാ.
ടു സ്റ്റോക്കാണോ? അല്ല, ടു സ്റ്റോക്ക്. എനിക്ക് ടു സ്റ്റോക്ക് ഇഷ്ടമാണ്. എവിടെ വീട്?
ചേറ്റുക.
ശരി, ഓക്കെ, ശരി. അപ്പോൾ കുറച്ച് പേരുടെ അടുത്തേക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, അതാണ് വിഷമം. ഇത് വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു 10 പേരുടെ അടുത്ത് ചോദിക്കായിരുന്നു, 3-4 പേരുടെ അടുത്ത് ചോദിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കാരണം ഞാൻ ഒന്നാമത് കുറെ ലേറ്റായി, അതാണ് സംഭവം ഉണ്ടായത്. പിന്നെ എനിക്ക് പണ്ടത്തെ പോലെ ചോദിക്കാനുള്ള ഒരു മനസ്സെന്നൊരു സാധനം വരുന്നുണ്ടായിരുന്നില്ല, ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അത്രയുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പാപ്പ നോക്കാൻ പറ്റുന്നില്ല ലൈക്ക് ചെയ്യുക, പിന്നെ അങ്ങനെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നമുക്കിനി പതുക്കെ നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് ചെയ്യാം. അത്ര എല്ലാവർക്കും ബൈ.